Bhavani കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി സദ്യക്ക് കിട്ടുന്ന ബീറ്റ്റൂട്ട് പച്ചടി അതേ നിറത്തിലും അതേ ടേസ്റ്റിലും നമുക്കെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിലേക്ക് ഞാനിവിടെ ഒരുവിധം വലിപ്പത്തിലുള്ള ഒരു ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഈ ബീറ്റ്റൂട്ട് എടുക്കുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, നല്ല ചുവന്ന കളറിലെ ബീറ്റ്റൂട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. വാടിയതോ നിറമില്ലാത്തതോ ആയാലും ബീറ്റ്റൂട്ട് എടുക്കരുത്. ഇങ്ങനെ നമുക്ക് കിള്ളി നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല നിറമുണ്ടാകും, നല്ല ബ്ലഡിൻ്റെ കളർ പോലെ നല്ല നിറത്തിലുള്ള ബീറ്റ്റൂട്ട് എടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ബീറ്റ്റൂട്ട് എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് തേങ്ങ എടുത്തുകൊള്ളുക. ഒരു കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുക്, ഒരു പച്ചമുളക്, നല്ല വലിപ്പത്തിലുള്ള പച്ചമുളക്, എരിവുള്ളതുമായതുകൊണ്ട് ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരല്പം കറിവേപ്പില. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാൻ വേണ്ടത് ഒരു കപ്പ് നല്ല കട്ട തൈരാണ്. ഇത്രയുമാണ് നമുക്ക് ഈ ബീറ്റ്റൂട്ട് പച്ചടി തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളത്. ആദ്യം നമുക്ക് ഇത് തേങ്ങയും ആ ജീരകവും കടുകും ഒക്കെ ചേർത്തൊന്ന് അരച്ചെടുക്കണം. കൂട്ടത്തിൽ ഇതുപോലെ ബീറ്റ്റൂട്ട് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. ഞാനിവിടെ ഇത് ചെറിയ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ടൊന്ന് വേവിച്ചാണ് എടുക്കുന്നത്. ഒരു 2-3 വിസിൽ കേൾക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം വെന്ത് കിട്ടും. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ബീറ്റ്റൂട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരല്പം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു 2-3 വിസിൽ കേട്ടാൽ മതിയാവും. അപ്പോഴത്തേക്ക് നല്ലവണ്ണം അത് വെന്ത് കിട്ടും. അതിനുശേഷം നമുക്ക് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അതല്ല ഗ്രേറ്റ് ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാവുന്നതാണ്. ഞാനിതിപ്പം കുക്കറിലോട്ട് വെച്ചൊന്ന് അടുപ്പിലോട്ട് വെക്കുകയാണ്. ഓരോരുത്തരുടെയും കുക്കറിൻ്റെ വേവിനനുസരിച്ചിരിക്കും. എനിക്കിപ്പോൾ 2 വിസിൽ 3 വിസിൽ കേൾക്കുമ്പോഴേക്കും നല്ലവണ്ണം വെന്ത് കിട്ടാറുണ്ട്. നമുക്ക് ആ ബീറ്റ്റൂട്ട് വേകുന്ന സമയം കൊണ്ട് ഇതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ കൂട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ ആ പച്ചമുളക് ഒന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ ജീരകം, കാൽ ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കടുക്, ഒരല്പം കറിവേപ്പില. ഇത്രയും ചേർത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ആദ്യമേ ഒത്തിരി അങ്ങ് ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം ഒന്ന് അല്പം അരയുന്ന ആവശ്യമായ വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇല്ലെന്നുണ്ടെങ്കിൽ തേങ്ങ അരയാതെ കിടക്കും ഒത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലേ. അപ്പോൾ അല്പം വെള്ളം ഒഴിച്ച് ആദ്യം ഒന്ന് അരച്ചെടുക്കുക. ഇതാ ഇതുപോലെ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നല്ലവണ്ണം അരച്ചെടുക്കാം. നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇനി കുക്കറിലിവിടെ 2 വിസിൽ കേട്ട് കഴിഞ്ഞു. ഞാനത് ഓഫാക്കി. ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. തേങ്ങ ഇവിടെ ഞാനിതാ ഈ ഒരു ഇതിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊരു കപ്പിലേക്ക് മാറ്റുകയാണ്. ഇനി ഞാൻ ആ മിക്സിയുടെ ജാറിൽ തൈരൊന്ന് കറക്കിയെടുക്കുന്നുണ്ട്, ആ കട്ട ഒന്ന് ഉടഞ്ഞ് കിട്ടാനായിട്ട്. ഫോർക്ക് കൊണ്ട് ഉടച്ചെടുത്താലും മതിയാവും. ഇതാകുമ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്ന് കറക്കുക, ഒരുപാട് പ്രാവശ്യം കറക്കരുത്, മോര് പോലെ ആയിപ്പോവും. നമുക്ക് ആ കട്ടയൊന്നും ഇല്ലാതിരിക്കണം, അത്രമാത്രം മതി.
ബീറ്റ്റൂട്ട് ഇവിടെ വെന്ത് കഴിഞ്ഞു. ഒരല്പം വെള്ളമുണ്ട്. ഈ തണുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു അല്പം വെള്ളത്തോടു കൂടി തന്നെ ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതും ഇതുപോലെ നമ്മൾ ഒത്തിരി അങ്ങ് മയത്തിലങ്ങ് അരയ്ക്കേണ്ട, തരിതരിപ്പായിട്ടുള്ള രീതിയിൽ തന്നെ അരച്ചെടുക്കണം. ഓരോ പ്രാവശ്യം ഒന്ന് വിട്ട് വിട്ടൊന്ന് അടിച്ചടിച്ച് എടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ആ പാകത്തിനത് കിട്ടും. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് ഇവിടെ നമ്മൾ പാകത്തിന് അടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് ഉടച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കി തുടങ്ങാം. ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ബീറ്റ്റൂട്ട് അടിച്ചെടുത്തത്. കൂട്ടത്തിൽ നമുക്ക് ആ തേങ്ങ അരച്ചതും ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഞാൻ അടുപ്പിൽ വെക്കുന്നതിന് മുമ്പേ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് വെക്കുന്നത്. ഇപ്പം നമുക്ക് ആ ചേർക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ആ കളർ കണ്ടോ, എന്ത് നല്ല ഭംഗി, നല്ല പിങ്ക് കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ആ ബീറ്റ്റൂട്ട് നമ്മൾ എടുക്കുന്നതനുസരിച്ചായിരിക്കും ആ കളറ് കിട്ടുന്നത്. അതുകൊണ്ട് അതെപ്പോഴും ശ്രദ്ധിച്ച് നല്ല ബീറ്റ്റൂട്ട് നോക്കി വാങ്ങാൻ ശ്രമിക്കുക. ഇനി ഞാനിതൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റോളം ഒന്ന് വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാം. അപ്പോൾ ഇതിലുള്ള കൂടുതലുള്ള വെള്ളം അങ്ങ് വറ്റി കിട്ടും. നമുക്കിതിലേക്ക് ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തില്ല. ഒരു സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചേർത്ത് ഞാനൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ബീറ്റ്റൂട്ടിലൂടെ വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിനായിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് ആക്കിയെടുക്കാനായിട്ട്. ഒത്തിരി നേരം അങ്ങ് വേവിക്കണം. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. നമ്മൾ തേങ്ങയിലുള്ള വെള്ളവും ബീറ്റ്റൂട്ട് അരച്ച വെള്ളവും മാത്രം മതിയാവും. ഇനി ആ ബാക്കി ആ വെള്ളമുള്ള വെള്ളം തന്നെ നമുക്ക് വറ്റിച്ചെടുക്കുക. അതിന് ശേഷം ഇനിയിപ്പോൾ ഞാൻ തൈര് ഇവിടെ ചേർക്കുകയാണ്. തൈര് ചേർത്ത് കഴിഞ്ഞിട്ട് ഒരുപാട് നേരം ഒന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റ് ഒന്ന്, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയാൽ മതിയാകും. അതിനുശേഷം തീ ഓഫാക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. രുചികരമായ കളർഫുള്ളായ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം കടുക് വറുത്ത് ചേർക്കാം. ഞാനൊരു 2 വറ്റൽമുളകും അല്പം കടുകും കറിവേപ്പിലയും ചേർത്ത് കടുക് വറുത്ത് ചേർക്കുകയാണ്. സ്വാദിഷ്ടമായ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ടേസ്റ്റിയും കളർഫുള്ളുമായിട്ടുള്ള ഈ ബീറ്റ്റൂട്ട് പച്ചടി. ഇത് നമ്മൾ സദ്യക്കൊക്കെ ഈ രീതിയിലാണല്ലോ നമുക്ക് കിട്ടുന്നത്, അതേ രീതിയിലാണ് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങളും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത ഒരു നല്ല വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.